പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തു മരിച്ച സംഭവം തെരഞ്ഞെടുപ്പിൽ വിഷയമാവുകയാണ്. ഗൂഢാലോചന ഉണ്ടെന്ന വനമന്ത്രി ശശീന്ദ്രന്റെ പ്രസ്താവനയിൽ വിവാദം തുടരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് അനന്തുവിന്റെ വീട്ടിലെത്തും. വനമന്ത്രിയും മണ്ഡലത്തിലുണ്ട്. വനമന്ത്രി എവിടെ എന്നായിരുന്നു UDFന്റെ ഇതുവരെയുള്ള ചോദ്യം. അതിനുത്തരമായി ഇന്ന് അദ്ദേഹം മണ്ഡലത്തിലേക്ക് വരുന്നുണ്ട്. ഈ അനന്തുവിന്റെ വീട്ടിലെത്തുമോ എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് അനന്തുവിന്റെ ജീവനെടുത്തതെന്നാണ് CPMന്റെ ആരോപണം. പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇടതുമുന്നണി പ്രതിഷേധ മാർച്ചും നടത്തുന്നുണ്ട്. വഴിക്കടവ് KSEB ഓഫീസിന് മുന്നിലാണ് UDFന്റെ ധർണ. Vazhikkadavu divisional forest office BJP പ്രവർത്തകരും ഉപരോധിക്കും. CV Anumod ചേരുകയാണ്. അനുമോദ്, ഈ സംഭവം നടന്നു, അതിന്റെ എന്താണ് പൊരുളൊക്കെ വ്യക്തമായി, എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ. പക്ഷേ ഇപ്പോഴും അത് രാഷ്ട്രീയ വിഷയമാക്കാൻ എല്ലാ പാർട്ടികളും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്. UDF പ്രചരണായുധമാക്കില്ല എന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്.
രഞ്ജിത്ത്, ഈ വഴിക്കടവിലെ അനന്തുവിന്റെ ദാരുണാന്ത്യം രാഷ്ട്രീയമായിട്ട് മുഖ്യ പ്രചരണ വിഷയമാക്കില്ലെന്ന് ഇരു മുന്നണികളും പറയുമ്പോഴും അത് കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രചരണങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നത്. ഇന്ന് ഉച്ചവരേക്ക് വഴിക്കടവ് മേഖലയിൽ രണ്ട് പ്രതിഷേധങ്ങളാണുള്ളത്. ഒന്ന് LDF Vazhikkadavu പഞ്ചായത്തിലേക്ക് നടത്തുന്ന പ്രതിഷേധം, അതേപോലെ KSEB ഓഫീസിലേക്ക് UDF നടത്തുന്ന പ്രതിഷേധവും. LDF പറയുന്നത് പഞ്ചായത്ത് ഭരണസമിതിയുടെ പിഴവുകേടാണ്, അവിടെ പന്നികളെ പിടികൂടാൻ ഉള്ള പണം നീക്കിവെച്ചിട്ടില്ല എന്നും മുൻപ് പന്നികളെ വെടിവെച്ചവർക്ക് പണം കൊടുത്തിട്ടില്ലെന്നും അത് കാരണമാണ് അവിടെ പന്നിശല്യം കൂടുന്നതും അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ പിഴവാണെന്നും ആക്ഷേപിച്ചുകൊണ്ടാണ് LDF Vazhikkadavu പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുന്നത്. എന്നാൽ KSEB ഓഫീസിലേക്ക് UDFന്റെ മാർച്ചിൽ പറയുന്നത് അനധികൃതമായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു വൈദ്യുതി മോഷണം തടയുവാൻ പരാതി ഉണ്ടായിട്ടും KSEB ഇടപെട്ടില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ്. അതേസമയം തന്നെയാണ് BJP Nilambur DFO ഓഫീസിലേക്ക് ഇതേ വിഷയത്തിൽ പ്രതിഷേധം നടത്തുന്നത്. അതുപോലെ വഴിക്കടവിലെ അനന്തുവിന്റെ ദാരുണാന്ത്യം രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് ഇവിടെ പല തലങ്ങളിലായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ അതിനെ പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നതും തെരഞ്ഞെടുപ്പിൽ വലിയ രാഷ്ട്രീയ ഒരു പ്രചരണ വിഷയം തന്നെ ആക്കി തന്നെയാണുള്ളത്. ഇന്ന് VD Satheesan പ്രതിപക്ഷ നേതാവ് അനന്തു വീട് സന്ദർശിക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തല അനന്തുവിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വനം മന്ത്രി ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ നിലമ്പൂരിൽ എത്തുന്നത് എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിന്റെ നിലവിലെ ഷെഡ്യൂളിൽ അനന്തുവിന്റെ വീട് സന്ദർശനമില്ല. എങ്കിൽ പോലും ഈ വലിയ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും എന്ന് അദ്ദേഹം സന്ദർശിക്കുമെന്നുള്ള കാര്യവും അറിയേണ്ടതുണ്ട്. ഇന്ന് ഈ വിഷയങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് എല്ലാ മേഖലയിലും, അതായത് ഇപ്പോൾ മന്ത്രിമാരുടെ വലിയ ഒരു നിര തന്നെ നിലമ്പൂരിലുണ്ട്. അവരെല്ലാം തന്നെ ഈ വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് ആകുമോ പ്രചരണം എന്നുള്ളതാണ് അറിയേണ്ടത്. നേരത്തെ തന്നെ വികസന രാഷ്ട്രീയമാണ്, സർക്കാരിന്റെ വികസന നേട്ടങ്ങളാണ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നതെന്ന് LDF പറയുമ്പോഴും ഈ അനന്തുവിന്റെ മരണവും അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും ഏതെല്ലാം തലത്തിൽ LDF ഈ പ്രചരണത്തിന്റെ ആയുധമാക്കുമെന്നുള്ളതും ഇന്ന് അറിയേണ്ട കാര്യമാണ്. UDF എന്നാണെങ്കിലും LDFനെ പ്രതിരോധിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ രാഷ്ട്രീയമായിട്ട് ഇതിൽ പ്രചരണം നടത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്നലെ തന്നെ AP അനിൽകുമാറിന്റെയും അടൂർ പ്രകാശിന്റെയും ഒക്കെ വാക്കുകൾ ഞങ്ങൾ പ്രതിഷേധമാണ് അല്ലെങ്കിൽ പ്രതിരോധമാണ് ചെയ്യുന്നത് എന്ന തരത്തിലാണുള്ളത്. അപ്പോൾ ഇതുവരെ ഓരോ വിഷയങ്ങൾ മാറി മാറി വരികയായിരുന്നു നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അനന്തുവിന്റെ ദാരുണാന്ത്യം മുഖ്യ പ്രചരണ വിഷയമായി UDF ഉന്നയിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട്, എന്നാൽ UDFന് എതിരെ അത് ആയുധമാക്കുന്ന തരത്തിൽ LDFന്റെ ഭാഗത്തു നിന്നും പ്രതിഷേധവും അല്ലെങ്കിൽ പ്രചരണം ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. രഞ്ജിത്ത്.
CV Anumod വിവരങ്ങൾ പങ്കുവച്ചു. ഏതായാലും വനമന്ത്രി ഇന്ന് നിലമ്പൂരിലുണ്ട്. കഴിഞ്ഞ കുറേ ദിവസമായുള്ള 2 ദിവസമായുള്ള UDFന്റെ ചോദ്യം വനമന്ത്രി എവിടെ എന്നുള്ളതായിരുന്നു. ഒരുപക്ഷെ വിവാദങ്ങൾക്കൊക്കെ പ്രസ്താവനയ്ക്കൊക്കെ ഒരു മറുപടിയുമായി മന്ത്രി എത്തിയേക്കാം. മെസ്സി.